mohanan കുന്നുമ്മലിനെ മുന്നിൽ നിർത്തി കേരളം മൊത്തത്തിൽ അങ്ങ് കൈപ്പിടിയിൽ ഒതുക്കാമെന്നാണ് ഗവർണർ rajendra arlekarുടെ മനോവിചാരമെങ്കിൽ അത് വെറുതെയാണ്. mohanan kunnummal കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, ഒരു താൽക്കാലിക VC മാത്രമാണ്. മാത്രമല്ല, ഇത് കേരളമാണ്. കേരളത്തെക്കുറിച്ച് ഗവർണർ അറിയാൻ കിടക്കുന്നതേയുള്ളൂ. ഇതൊരു തുടക്കം മാത്രമാണ്. കേരള ഹൈക്കോടതിയുടെ വിധിയും ഡിജിറ്റൽ KTU സർവകലാശാല VC മാരെ പുറത്താക്കിയതും തുടങ്ങി തിരിച്ചടികൾ ഇനിയും ഒരുപാട് ഗവർണറെ കാത്തിരിക്കുന്നുണ്ട്. കാരണം അത്രയധികം ചട്ടലംഘനങ്ങളും നിയമലംഘനങ്ങളുമാണ് കുറഞ്ഞ കാലയളവിനുള്ളിൽ സർവകലാശാലകളിൽ നടത്തിയിട്ടുള്ളത്. സർവകലാശാലയുടെ മുഴുവൻ അധികാരവും VCക്കാണ് എന്നാണ് കേരള സർവകലാശാല താൽക്കാലിക VC mohanan kunnummal സ്വയം കരുതുന്നത്. VCയുടെ അധികാരം മുൻപേ നിശ്ചയിച്ചതാണ്. ഏറ്റവും അധികാരമുള്ളത് VCക്കാണ് എന്നാണ് mohanan kunnummal പറഞ്ഞത്. അതായത് സർവകലാശാലയുടെ അധികാരി താൻ മാത്രമാണ് എന്ന വിചിത്രവാദമാണ് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിൻഡിക്കേറ്റും സെനറ്റും അക്കാദമിക് കൗൺസിലും പോലുള്ള സമിതികളെ VC തീരുമാനമെടുത്ത ശേഷം അറിയിച്ചാൽ മതിയെന്നും വാദമുണ്ട്. സർവകലാശാലകളുടെ മുഴുവൻ അധികാരവും തനിക്കാണെന്നും ചാൻസലർ ആയാൽ പിന്നെ അവിടെ വേറെ ആർക്കും സ്ഥാനമില്ലെന്നും കരുതുന്ന ഗവർണറുടെ മറ്റൊരു പതിപ്പാണ് ഈ VC. ഏകാധിപത്യ ഭരണം നടത്താൻ ഗവർണറും VCമാരും മാത്രമുള്ള കിനാശേരികളാണ് ഇവർ സ്വപ്നം കാണുന്നതെന്ന് തോന്നുന്നു. കേരളത്തിൽ ഇതൊന്നും വിലപ്പോവില്ലെന്ന് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അനുഭവത്തിൽ നിന്നെങ്കിലും പഠിക്കാമായിരുന്നു ആർലേക്കറിന്. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ഗുണ്ടകളെന്ന് വിളിച്ച് mohanan kunnummal അധിക്ഷേപിച്ചത് കണ്ടു. ഒരു കാര്യവുമില്ലാതെ വിദ്യാർത്ഥികളെന്ന് പറയുന്നവർ സമരം ചെയ്യുന്നു എന്നായിരുന്നു പറഞ്ഞത്. സംസ്ഥാനത്തിന്റെ ഭരണാധിപൻ ഗവർണറാണെന്നായിരുന്നു മറ്റൊരു വാദം. ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് നിന്നും പതിറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ എടുത്തു കളയേണ്ടിയിരുന്ന വെറും ഒരു സ്ഥാനം മാത്രമാണ് ഗവർണറുടേതെന്ന് ഇതുവരെ mohanan കുന്നുമ്മലിന് മനസ്സിലായിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം നിയമസഭയിൽ വായിച്ചവതരിപ്പിക്കേണ്ടി വന്ന പഴയ ഗവർണറെ രണ്ടുപേരും മറന്നു പോകാതിരുന്നാൽ നല്ലത്. ഒരു കാര്യവുമില്ലാതെ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞതിനോടാണ്. വെറും രണ്ടാഴ്ച കൊണ്ട് കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള നിയമലംഘനങ്ങൾ കാഴ്ചവെച്ചതിന് ശേഷവും എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ കഴിയുന്നത്? വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരിക്കുന്നതിനെതിരെയാണ്. സർവകലാശാലകളെ മതപരമായ ചടങ്ങുകൾക്കും ആരാധനകൾക്കും വേദിയാക്കുന്നതിനെതിരെയാണ്. VC Russian സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ സർവകലാശാലയിൽ ചുമതലയിൽ പ്രവേശിക്കാതെ വിദ്യാർത്ഥികളുടെ പ്രവേശന നടപടികൾ വൈകിപ്പിക്കുന്നതിനെതിരെയാണ്. PG പ്രവേശന നടപടികളിലേക്ക് കടക്കാതെ മനഃപൂർവ്വം വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കുന്നതിനെതിരെയാണ്. കഴിഞ്ഞ 2 വർഷമായി കേരള സർവകലാശാല താൽക്കാലിക VC ആണ് mohanan kunnummal. പക്ഷേ ഈ കാലയളവിൽ സർവകലാശാലയിൽ 100 ദിവസം പോലും ഇദ്ദേഹം തികച്ചെത്തിയിരുന്നില്ല. കഴിഞ്ഞ 14 ദിവസങ്ങളിലും ഇദ്ദേഹം സർവകലാശാലയിൽ എത്തിയിട്ടില്ല.
തനിക്ക് യൂണിവേഴ്സിറ്റിയിൽ ചെല്ലണമെന്നില്ല എന്നാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് കൊടുത്ത മറുപടി. അതേതായാലും കൊള്ളാം. ബിരുദ സർട്ടിഫിക്കറ്റ് മുതൽ അഫിലിയേറ്റ് കോളേജുകളിലെ കോഴ്സുകളിലേക്കുള്ള അംഗീകാരവുമായി ബന്ധപ്പെട്ട ഫയൽ വരെ കെട്ടിക്കിടക്കുകയാണ്. 2500ഓളം ബിരുദ സർട്ടിഫിക്കറ്റുകളാണ് ഒപ്പിടാനുള്ളത്. ഗവർണറുടെ ആവശ്യപ്രകാരം 5 ദിവസത്തേക്ക് അവധി അപേക്ഷ നൽകി ഡോക്ടർ സിസ തോമസിന് കേരള സർവകലാശാലയിൽ അവസരമൊരുക്കിയതും മോഹനൻ കുന്നുമ്മലാണ്. ചട്ടവിരുദ്ധമായി ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യൽ, സ്ഥാനമാറ്റം തുടങ്ങിയ നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഗവർണറുടെ നിർദ്ദേശപ്രകാരം രണ്ടുപേരും ചേർന്ന് ഈ കാലയളവിൽ സർവകലാശാലയിൽ നടത്തിയത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ വിദ്യാർത്ഥി സമരം ശക്തമായി തന്നെ തുടരുകയാണ്. ഗവർണറുടെ അപ്പീൽ തള്ളിക്കൊണ്ട് ആദ്യ അടി ഹൈക്കോടതിയിൽ നിന്നും ഗവർണർക്ക് ലഭിച്ചു കഴിഞ്ഞു. താൽക്കാലിക VC-മാരുടെ സമയപരിധി 6 മാസം മാത്രമാണെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അധികാരി ഞാൻ മാത്രമാണെന്ന് പ്രഖ്യാപിച്ച് നടക്കുന്ന ആരുടെയൊക്കെ സ്ഥാനം തെറിക്കുമെന്ന് വൈകാതെ തന്നെ അറിയാം. ആർലേക്കർ മനസ്സിലാക്കേണ്ടത് VC-മാരെ വെച്ച് എന്തും കളിക്കാമെന്ന നയം ഇവിടെ വിലപ്പോവില്ല. ഗവർണറാണ് താങ്കൾ, അതിനർത്ഥം കേരളം മുഴുവൻ താങ്കളുടെ കയ്യിലാണെന്നല്ല. അത് മറക്കാതിരുന്നാൽ കൊള്ളാം.